ബാച്ചിന്റെയും ഒക്ടോബർ ബാച്ചിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. അതായത് തനിയെ ഇരുന്നുള്ള പഠിത്തം എന്ന് പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് വളരെയധികം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അത് ബുദ്ധിമുട്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് എൻ ഐ ഒ എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അതല്ലെങ്കിൽ ചില ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. നമ്മുടെ ഇവിടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിനും അതുപോലെ തന്നെ എൻ ഐ ഒ എസിലൊക്കെ അഡ്മിഷൻ എടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുക. ട്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദിനം പ്രതി കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും അപ്പൊ നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ഈ ഒരു എന്താണ് കവർ പോർഷൻസ് കവർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഇല്ലാത്തവരുണ്ടാവും, അതുപോലെ ഐഡിയ ഉള്ളവരും ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സബ്ജക്ട്, അതായത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയങ്ങൾക്ക് മാത്രമായിട്ട് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൻ ഐ ഒ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളുടെ പരീക്ഷയാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങാൻ ഇപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരിക്കുകയുള്ളൂ അല്ലെ. എല്ലാ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും അതുപോലെ തന്നെ സെൽഫായിട്ടുള്ള രീതിയിലൊക്കെ പഠിക്കുന്ന ആളുകളും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഇപ്പൊ ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ. നമ്മുടെ എൻ ഐ ഒ എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ എൻ ഐ ഒ എസ് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two commerce humanities science വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ എൻ ഐ ഒ എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സിലബസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളൊക്കെ നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ. അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നമ്മുടെ എൻ ഐ ഒ എസിന്റെ ചോദ്യ പേപ്പറിലും അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും അതുപോലെ തന്നെ നമ്മുടെ സിലബസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോസ് നിങ്ങൾ കണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ആദ്യത്തെ സെക്ഷനിൽ എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളാണ് അല്ലെ. അതായത് ഒരു ചോദ്യം തന്നെ നാല് ഓപ്ഷൻസ് ഉണ്ടാവും, ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ ട്രൂ ഓർ ഫോൾസ്, അതായത് തെറ്റ് ശരി എന്നിവ കണ്ടെത്തുക. അതുപോലെ തന്നെ നമുക്ക് എന്താണ് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക, then match the following, ചേരുംപടി ചേർക്കുക. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്നത്. പിന്നെ ഷോർട്ട് ആൻസറും വെരി ഷോർട്ടും എസ് എ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒരു കുട്ടി, അതായത് തനിയെ ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. സെൽഫായിട്ടൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ തനിയെ ഇരുന്ന് പഠിത്തം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമുക്കറിയാം മലയാളത്തിലുള്ള ഗൈഡുകളൊക്കെ അവൈലബിൾ ആണ്. സോ ആ ഗൈഡുകൾ നോക്കി പഠിക്കാം എന്നുള്ള രീതി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു രീതിയിലെ ചോദ്യങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ഈ ഒരു ഒക്ടോബർ ബാച്ചിന്റെ ഒക്കെ സോറി ഏപ്രിൽ ബാച്ചിന്റെയും ഒക്ടോബർ ബാച്ചിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. അതായത് തനിയെ ഇരുന്നുള്ള പഠിത്തം എന്ന് പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് വളരെയധികം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അത് ബുദ്ധിമുട്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരുപാട് കുട്ടികൾ എന്നാണ് ട്യൂഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്യൂഷൻസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദിനം പ്രതി കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും അപ്പൊ നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളമാണ് ഈ ഒരു എന്താണ് കവർ പോർഷൻസ് കവർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഇല്ലാത്തവരുണ്ടാവും, അതുപോലെ ഐഡിയ ഉള്ളവരും ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സബ്ജക്ട്, അതിൽ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയങ്ങൾക്ക് മാത്രമായിട്ട് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സെൽഫായിട്ട് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇപ്പം എന്താ എൻ I എസിൽ രജിസ്ട്രേഷൻ ചെയ്ത് വല്ല കമ്പ്യൂട്ടർ സെന്ററിൽ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയി രജിസ്റ്റർ ചെയ്തതിന് ശേഷം പഠിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സ്വാഭാവികമായിട്ടും ടെക്സ്റ്റ് ബുക്കുകളൊന്നും വന്നിട്ടുണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾക്കും നമ്മൾ ഇവിടുന്ന് ട്യൂഷൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം, താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ വിളിക്കുക എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ട്യൂഷൻസിന്റെ ഒക്കെ ആയതുകൊണ്ടാണ്. ഇപ്പൊ വിളിച്ചു കഴിയുമ്പോൾ തന്നെ ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പല പല കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പം എന്തെങ്കിലും തിരക്കാവുമ്പോഴാണ് വിളിച്ചാൽ എടുക്കാതെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിലും ഇനി വിളിക്കുക, വിളിക്കുന്നവരാണെങ്കിൽ വിളിച്ച് വിളിക്കുക, ജസ്റ്റ് ഞാൻ മിസ് കോൾ കണ്ട് തിരിച്ചു വിളിക്കുന്നതായിരിക്കും. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അയ്യോ മിസ് എടുക്കുന്നില്ല എന്ന് ചിന്തിച്ചേക്കല്ല, ഒരുപാട് തിരക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ ഒന്ന് മെസ്സേജും കൂടെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഫ്രീ ടൈം കിട്ടുന്നതിനനുസരിച്ച് നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ട്യൂഷൻ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ എൽ ബിയുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്നുള്ളതാണ്. നമുക്ക് റെക്കോർഡ് സെഷനും ഉണ്ട്, ലൈവായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ ഈ രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അതല്ല മിസ് ഞാൻ സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് ഇനി മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും എൽ ബിയിൽ ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ളവർക്കും നമ്മുടെ L B academy online class join ചെയ്തുകൊണ്ട് മുമ്പോട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സപ്പോർട്ട് കൂടി നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇനി ഒരുപാട് ആൾക്കാരുടെ സംശയം എന്ന് പറയുന്നത് മിസ് ഞാൻ വേറൊരു ജില്ലയിലാണ്, അപ്പൊ മിസ്സിന്റെ അടുത്ത് പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങളുടെ അവിടെ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്, അതൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത ആളുകളാണെങ്കിലും അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും വരുന്നില്ല. നിങ്ങൾക്ക് എവിടെ പഠിക്കണമെന്നുള്ളത് നിങ്ങളുടെ ചോയ്സ് ആണ്. ഇപ്പം L B academy online class join ചെയ്തിട്ടുള്ള ഒരു സ്റ്റുഡന്റിന് ഇനി നമ്മുടെ ക്ലാസ്സുകൾ കൊള്ളില്ല അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ഒന്നും മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ ഈ കുട്ടിക്ക് വേറൊരു സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും, യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ സെൽഫായിട്ട് പഠിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എൻ I O എസിന്റെ ക്ലാസ്സുകളോ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും സർവീസസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ ഒരുപാട് അതായത് ക്ലാസ്സുകൾ, രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ എൻ I O S വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസസും കാര്യങ്ങളും എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അതല്ലെങ്കിൽ ചില ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. നമ്മുടെ ഇവിടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിനും അതുപോലെ തന്നെ എൻ I എസിലൊക്കെ അഡ്മിഷൻ എടുത്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് കിട്ടാത്ത ഒരുപാട് കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള എൽ ബിയുടെ സ്പെഷ്യൽ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിക്ക് നമ്മൾ ക്ലാസ്സുകൾ, അതായത് നമ്മൾ ഡയറക്റ്റ് വന്ന് നിന്ന് നിങ്ങളെ പഠിപ്പിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ, ക്ലാസ്സുകളൊക്കെ ഞാൻ പറയാതെ തന്നെ നമ്മുടെ ചാനലിലാണ്. ഇപ്പൊ ഈ ഒരു ബാച്ചിന് മാത്രമാണ് കുറച്ചൊരു പുറകോട്ട് നമ്മൾ നിന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിലുള്ള, അതായത് ഹെൽത്ത് പരമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു ബാച്ചിൽ two thousand twenty five April ബാച്ചിന്റെ ക്ലാസ്സുകൾ മാത്രമാണ് നമുക്ക് കുറച്ച് ലൈവിൽ കൂടുതലായിട്ടും ഒരു എന്താണ് ക്ലാസ്സുകൾ കൊടുക്കാൻ സാധിക്കാതിരുന്നത് ലൈവായിട്ടുള്ള രീതിയിൽ കേട്ടോ. നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എപ്പോഴും പബ്ലിക് എക്സാമിന്റെ ടൈമിൽ നമ്മുടെ ലൈഫിൽ വരികയും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരിക, അത്രയും ആത്മാർത്ഥമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു ക്ലാസ്സുകളും കാര്യങ്ങളും എടുക്കുന്നത്. പക്ഷേ ഈ ഒരു ബാച്ചിൽ നമുക്ക് ഹെൽത്ത് പരമായിട്ടുള്ള ഒരു കുറച്ച് പ്രശ്നം എനിക്ക് വന്നതുകൊണ്ടാണ് കുറച്ചൊന്ന് ബാക്കിലോട്ടായി പോയത്. പക്ഷെ നമ്മുടെ കുട്ടികളെ എല്ലാവർക്കും നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളല്ലാതെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ എക്സാമിന് വന്നിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. പിന്നെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾ ട്യൂഷൻസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സുകളും നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ പാസ് ഔട്ട് ആവുന്ന വരെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനി മുമ്പോട്ടും ഹയർ സ്റ്റഡീസിന് പോകുമ്പോഴും നമ്മൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.